കോറിഡോറിൽ ഇരുന്നൊരു ഫീലിംഗ് ആയിരുന്നു ഡിപ്പാർട്ട്മെന്റ് മുഴുവൻ പാട്ടുകാരൻ ഗംഭീരമായി അപ്പം നമ്മൾ ഒരു ഭാവി താരത്തെ സംഭാവന ചെയ്യുകയല്ലേ ഒരുപാട് സ്റ്റേഷുന്നുണ്ട് അല്ലെ ഞാൻ അടുത്ത ഘട്ടം പിന്നടിക്കാന രംഗത്തേക്കാണ് അല്ലേ വളരെ പെട്ടെന്ന് തന്നെ സ്വരത്തിൽ ഒരു സിനിമ പാട്ട് നമുക്ക് കേൾക്കാൻ കഴിയും പിന്നെ ഉറപ്പായിരുന്നു ചില പാട്ടൊക്കെ കേൾക്കുന്ന സമയത്ത് നമ്മളിങ്ങനെ പറഞ്ഞ പെട്ടെന്ന് അങ്ങ് തീർന്നു പോകുന്നു അതാണ് നമുക്കപ്പൊ ഒരു പാട്ടും കൂടി ആയാലോ ശ്രദ്ധ ശിശിരംഗി നോവോ മൈനകം കടലിൽ ചിരകുളം ശിശിരംഗിരയുന്നുവോ മൈനാകം